മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട ഉഴുന്നുവട കൈ പൊള്ളാതെ നമുക്കൊന്ന് തയ്യാറാക്കിയെടുത്താലോ? മിക്സിയുടെ ജാർ ഒന്നും ചൂടാകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഉഴുന്നുവട തയ്യാറാക്കി എടുക്കാമെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടിപ്സുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുവാണെങ്കിൽ തുടക്കക്കാർക്ക് പോലും എത്ര ഉഴുന്നുവട വേണമെങ്കിലും നിമിഷ നേരം കൊണ്ട് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഉഴുന്നുവട തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് 2 കപ്പ് ഉഴുന്നാണ് എടുത്തത്. കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് തലേന്ന് രാത്രിയിൽ ഇതുപോലെ വെള്ളത്തിൽ സോക്ക് ചെയ്ത് ഫ്രിഡ്ജിലാണ് വെച്ചിരുന്നത്. ഇപ്പം നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. വെളിയിലല്ല വെച്ചിരുന്നത്, ഫ്രിഡ്ജിലാണ് വെച്ചിരുന്നത്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. വെള്ളം ഒന്ന് വാർത്തിയെടുത്തിട്ട് കൈകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ വെള്ളം വാർന്നെടുക്കുകയാണ്. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അരയ്ക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. തണുത്തതായതുകൊണ്ട് മിക്സിയുടെ ജാറ് ചൂടാകുകയുമില്ല. ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഉഴുന്നൊക്കെ തണുത്തതായതുകൊണ്ട് മിക്സിയുടെ ജാറ് ചൂടാകുമെന്നുള്ള പേടിയൊന്നും വേണ്ട. മിക്സിയുടെ ജാറൊക്കെ ചൂടായി കഴിയുമ്പോഴാണ് നമ്മുടെ ഉഴുന്നുവട പെർഫെക്റ്റ് ആയിട്ട് കിട്ടാത്തത്. വട മൊരിഞ്ഞ് നല്ല ക്രിസ്പിയായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇടിയപ്പമൊക്കെ തയ്യാറാക്കിയെടുക്കുന്ന ആ ഒരു പൊടി തന്നെയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഒരു സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കണം. എത്രത്തോളം ആ ബാറ്റർ സോഫ്റ്റ് ആയിട്ടിരിക്കുന്നോ അതിനനുസരിച്ച് നമ്മുടെ ഉഴുന്നുവടയും നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഒരു 5 മിനിറ്റോളം ഞാൻ ഇതുപോലെ ഫോർക്ക് ഉപയോഗിച്ചിട്ടൊന്ന് പതപ്പിച്ചെടുക്കുകയാണ്. ഈ മാവിൻ്റെ പരുവം അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പാത്രത്തിൽ ലേശം വെള്ളം എടുത്തിട്ട് ലേശം മാവ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുമ്പോൾ മാവ് പൊങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് പരുവമാണ്. ഞാൻ ഇനി അടച്ചു വെച്ചൊരു അരമണിക്കൂറൂടെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണ്. അരമണിക്കൂറിന് ശേഷം മാവ് കുറച്ചും കൂടെ പൊന്തി വന്നിട്ടുണ്ട്. നമുക്ക് ബേക്കിംഗ് സോഡയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കാര്യങ്ങളൂടെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഒരു ചെറിയ സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും കുറച്ച് കറി ലീഫും എരിവിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഒരു ലേശം ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അര ടീസ്പൂണ് കുരുമുളക് ചതച്ചതും ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം വളരെ പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഉള്ളിയൊന്നും അധികം കൂടി പോകണ്ട, ലേശം ചേർത്ത് കൊടുത്താൽ മതി. ഇതുപോലെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള ഓയിൽ ഞാൻ ഈ പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചിരട്ടയാണ് ആവശ്യം. കൈ പൊള്ളാതെ ഇത് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തൊരു ചിരട്ടയാണിത്. എന്നിട്ട് ചിരട്ടയുടെ അടിഭാഗം നമ്മൾ നല്ലതുപോലെ ഒന്ന് നനച്ചു കൊടുക്കണം. ചിരട്ട എടുക്കുമ്പോൾ ഈ മൂടി ഭാഗം പരന്നിട്ടുള്ള ചിരട്ട എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ചിരട്ട ഒന്ന് നനച്ചു കൊടുക്കണം. വെള്ളം തൊട്ടൊന്ന് നനച്ചു കൊടുക്കുകയാണ്. ഇനി ആവശ്യമായിട്ടുള്ള മാവ് നമ്മളെടുത്ത് ഇതുപോലെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഷേപ്പ് ചെയ്തിട്ട് നടുക്കൊരു ഹോൾ ഇട്ട് കൊടുക്കണം. നമ്മൾ വെള്ളം തൊട്ട് നനച്ചു കൊടുക്കുന്നത് കൊണ്ട് ഉഴുന്നുവടയുടെ ആ മാവ് പെട്ടെന്ന് അങ്ങ് ഉഴുന്നു പോകത്തില്ല. ഓയിലാണ് തേച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതങ്ങ് ഉഴുന്നു പോകും. അതുകൊണ്ട് വെള്ളം തന്നെ തൊട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയിട്ട് നമ്മൾ ചൂടായ ഓയിലിലോട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് മാവ് വിട്ടുവരും.
ഈ ഒരു രീതിയിൽ ഉഴുന്നുവട തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ കറക്റ്റ് ഷേപ്പിൽ തന്നെ കിട്ടുകയും ചെയ്യും. നമ്മൾ ഓയിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണയൊന്നും തെറിച്ച് നമ്മുടെ കയ്യിൽ വീഴുകയൊന്നും ചെയ്യുകയില്ല. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഏകദേശം ഒരു സൈഡ് ആയിട്ടുണ്ട്, ഞാൻ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. രണ്ട് സൈഡ് നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് നല്ല ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ മൊരിച്ചെടുക്കേണ്ടതാണ്. വട മൊരിഞ്ഞ് നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ എടുത്തു മാറ്റുകയാണ്. ഇതേ രീതി തന്നെയാണ് ബാക്കിയുള്ളവയും നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. കറക്റ്റ് ഷേപ്പിലൊക്കെ നമുക്ക് ഉഴുന്നുവട തയ്യാറാക്കി എടുക്കാൻ ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തയ്യാറാക്കി എടുക്കാൻ സാധിക്കും. ഇനി ഞാൻ ഈ ഉഴുന്നുവട ഒന്ന് പൊട്ടിച്ച് കാണിക്കാം. പുറവശം നല്ല മൊരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്, ഉൾവശം നല്ല സോഫ്റ്റുമായിട്ടും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു റെസിപ്പിയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.